Hi friends, it's me James Joseph. ഇന്ന് ഞാൻ വിൽപ്പത്രം സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. വിൽപ്പത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ധാരാളം എൻക്വയറി വന്ന ഒരു സാഹചര്യത്തിൽ അവർ ഉന്നയിച്ച ഡൗട്ട്സ് ക്ലാരിഫൈ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലഘു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് വിൽപ്പത്രം തയ്യാറാക്കുന്നതിന് മുമ്പേ മാതാപിതാക്കൾ അല്ലെങ്കിൽ സ്വത്തുടമകൾ ചെയ്യേണ്ട ഹോംവർക്കിനെ കുറിച്ചാണ്. നമുക്കറിയാം, രണ്ട് കാര്യങ്ങൾ ലക്ഷ്യമാക്കിയാണ് നമ്മൾ വിൽപ്പത്രം തയ്യാറാക്കുന്നത്. അതായത് നമ്മുടെ മരണശേഷം നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമ്മുടെ സ്വത്തുക്കൾ പ്രയോജനപ്പെടുത്തണം, അതുപോലെ തന്നെ അവ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കുവാനും കഴിയണം. ഈ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പലപ്പോഴും നമ്മൾ വിൽപ്പത്രം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇപ്രകാരം വിൽപ്പത്രം തയ്യാറാക്കുമ്പോൾ ഒരു ഹോംവർക്ക് എന്നുള്ള നിലയിൽ നാല് കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം വിൽപ്പത്രം തയ്യാറാക്കുവാനായിട്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വസ്തുവിന് കൃത്യമായിട്ടുള്ള boundary നമ്മൾ നിർമ്മിച്ചിരിക്കണമെന്നുള്ളതാണ്. ഒരുപക്ഷെ റവന്യൂ റെക്കോർഡുകളിലൊരു boundary ആയിരിക്കും ഉണ്ടായിരിക്കാം, വില്ലേജ് ഓഫീസിലെ എഫ് എം ബിയിൽ നമ്മുടെ സ്ഥലത്തിൻ്റെ boundary ഉണ്ടായിരിക്കാം. ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ളൊരു boundary നിർമ്മിക്കണം. ഇല്ലെങ്കിൽ നിയമപരമായിട്ട് നമ്മൾക്കിടെ വിസ്തീർണം കുഴപ്പമില്ലാതെ കുറവില്ലാതെ അനുഭവിക്കത്തക്ക വിധത്തിൽ ഒരു boundary നമ്മൾ നിർമ്മിക്കണം. വേലിയായിട്ടാണെങ്കിലും മതിലായിട്ടാണെങ്കിലും അല്ലെങ്കിൽ കല്ലുകൾ സ്ഥാപിച്ചിട്ടാണെങ്കിലും നമ്മൾ ഈ boundary നിർമ്മിക്കണം. എത്ര സ്നേഹമുള്ളവരാണ് അടുത്ത് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ കൃത്യമായിട്ട് ആ സ്നേഹമുള്ള ഒരവസരത്തിൽ ഈ boundary നിർമ്മിച്ചിരിക്കുക തന്നെ വേണം. മനുഷ്യൻ്റെ സ്വഭാവമാണ്, അത് മാറുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റുകയില്ല. പിന്നീട് ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം അത് പരിഹരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അതിർത്തി തർക്കം സംബന്ധിച്ചിട്ടുള്ള എത്രയോ പരാതികളാണ്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പരാതികളാണ് കോടതികളിൽ കെട്ടിക്കിടക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ സ്ഥലത്തിന് കൃത്യമായിട്ട് boundary ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്കെച്ച് തയ്യാറാക്കണം. ഒരു ലൈസൻസ് സർവേയറെ കൊണ്ട് നമ്മൾ സ്കെച്ച് തയ്യാറാക്കിയപ്പോഴും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. കൃത്യമായിട്ടുള്ള അളവുകൾ, വശ അളവുകൾ പ്രതിപാദിക്കുന്ന, അതുപോലെ തന്നെ അയൽവാസികളുടെ സർവേ നമ്പറുകളൊക്കെ പ്രതിപാദിക്കുന്ന, നമ്മുടെ വസ്തുവിലേക്കുള്ള വഴി വിവരം കൃത്യമായിട്ട് അളവ് സഹിതം പ്രതിപാദിക്കുന്ന ഒരു സ്കെച്ച് കൂടി നമ്മൾ തയ്യാറാക്കി ഒരു ലൈസൻസ്ഡ് സർവേയറെ കൊണ്ട് അയാളുടെ ഒപ്പും സീലും വെച്ച് വാങ്ങി കൈവശം വെച്ചിരിക്കണമെന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നമ്മുടെ സ്ഥലത്തിന്മേലുള്ള, നമ്മുടെ വസ്തുവിന്മേലുള്ള ത്രട്ട്സ്, ഭീഷണികൾ നമ്മൾ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കണം. അതായത് ചിലപ്പോൾ അയൽവാസിയുടെ മരം നമ്മുടെ പറമ്പിലേക്ക് ചാഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അയൽവാസിയുടെ പറമ്പിൽ നിന്നുള്ള മലിനജലം കുത്തൊഴുക്കിൽ നമ്മുടെ പറമ്പിലേക്കായിരിക്കും വീഴുന്നത്. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പരി പരിഹരിച്ച് പ്രശ്നരഹിതമായിട്ടുള്ള വസ്തു വേണം നമ്മൾ മക്കൾക്ക് കൊടുക്കണം. അതിന് പരമാവധി പ്രശ പരിശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ആ വിൽപ്പത്രം എഴുതുമ്പോൾ അതിൽ നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. ഈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സിയിൽ ആരംഭിക്കുന്ന മൂന്ന് വേർഡ്സാണ്. അത് കംപ്ലീറ്റ് ആയിരിക്കണം, അത് കറക്റ്റ് ആയിരിക്കണം, അതുപോലെ തന്നെ അതിനകത്ത് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. കംപ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊടുക്കേണ്ട വസ്തു ഒന്നും വിട്ടുപോകരുത്, അല്ലെങ്കിൽ അതുപോലെ തന്നെ അവകാശികളെ വിട്ടുപോകരുത്. ഇതുപോലെ ഉള്ള വിധത്തിൽ വിട്ടുപോകലുകളില്ലാതെ, ഒമിഷൻസ് ഇല്ലാതെ നമ്മളിത് വിൽപത്രം തയ്യാറാക്കുവാൻ റെഡിയാകണം. വിവരങ്ങൾ ശേഖരിച്ച് മുൻകൂട്ടി വെക്കണം. അതുപോലെ തന്നെ വിൽപത്രത്തിൽ കൊടുക്കുന്ന ഇൻഫർമേഷൻ കറക്റ്റായിരിക്കണം. സർവേ നമ്പറാണെങ്കിലും വിസ്തീർണമാണെങ്കിലും ഓരോരുത്തരും എങ്ങനെ അനുഭവിക്കണം എന്നുള്ള വിവരമാണെങ്കിലും അവകാശികളുടെ പേരും അഡ്രസ്സും ഇതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ചെയ്യണം. വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും അഭിലഷണീയമായിട്ടുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്കെച്ചും കൂടി ചേർത്ത് നാല് അവകാശികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന വസ്തുവിൻ്റെ വിവരം സ്കെച്ചിൽ ഉൾപ്പെടുത്തി വഴി വിവരമൊക്കെ കൃത്യമായിട്ട് ഉൾപ്പെടുത്തി നമുക്ക് വിൽപത്രത്തിനോടൊപ്പം തന്നെ ആ സ്കെച്ചും രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ വിൽപത്രം കൈകൊണ്ട് രണ്ട് രീതിയിൽ എഴുതാം. നമ്മൾ സാധാരണ വിൽപത്രം എഴുതി വെക്കാം, നമ്മുടെ കൈപ്പടയിൽ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് എഴുതി വെക്കുകയോ ചെയ്യുക. രണ്ട് അടുത്തതായിട്ട് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. വിൽപത്രം എപ്പോഴും രജിസ്റ്റർ ചെയ്യുന്ന വിൽപത്രമാണ് ഏറ്റവും നമുക്ക് പ്രശ് ഭാവിയിൽ നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ അനന്തരാവകാശികൾക്കൊക്കെ അവർക്ക് പ്രശ്നരഹിതമായിട്ട് സ്ഥലം, നമ്മുടെ വസ്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ സ്വത്തുക്കൾ ഒക്കെ ഉപയോഗിക്കുവാനായിട്ട് ഏറ്റവും സുരക്ഷിതമായിരിക്കുന്നു എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഞാനിന്ന് അഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മുടെ വസ്തുവിന് boundary ഉണ്ടായിരിക്കണം, രണ്ടാമത്തെ കാര്യം സ്കെച്ച് ഉണ്ടായിരിക്കണം, മൂന്നാമത്തെ കാര്യം ഭീഷണികൾ ഒഴിവാക്കണം, നാലാമത്തെ കാര്യം വിൽപത്രത്തിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തണം, കംപ്ലീറ്റ് ആയിരിക്കണം, കറക്റ്റ് ആയിരിക്കണം, അതുപോലെ തന്നെ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു രേഖയായിരിക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം. Till then, take care, good bye.